Welcome back to my channel. നമുക്കിന്നൊരു കുമ്പളങ്ങ പുളിങ്കറി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ കുമ്പളങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ കുമ്പളങ്ങയൊക്കെ ഒന്ന് മുറിച്ചെടുത്ത് അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞെടുക്കണം. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലി അങ്ങ് ചെത്തിക്കളയാം. ഇത് ഒരുപാട് മുറ്റാത്ത കുമ്പളങ്ങയാണ്, അതുകൊണ്ട് വേഗം തന്നെ അതിൻ്റെ തൊലിയൊക്കെ അങ്ങ് ചെത്തിക്കളയാം. ഇനി അതിൻ്റെ അകത്തൊരു കുരുവുണ്ട്, ആ കുരു കൂടി എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇതാ ഇതുപോലെ അങ്ങ് മുറിച്ചതിന് ശേഷം ആ കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്താൽ മതിയേ. ഇത് മുഴുവനും ഞാൻ എടുക്കുന്നില്ല, ഇതിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ രണ്ട് സവോളയും കൂടെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. സവോളയ്ക്ക് പകരം ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. പിന്നെ ഞാൻ രണ്ട് പച്ചമുളകും കൂടെ ഒന്ന് കീറിയിട്ടിട്ടുണ്ട്. പച്ചമുളക് ഇത്തിരി പഴുത്തു പോയി. ഇനി നമുക്കൊരു ചട്ടിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം നമുക്കിതിൽ കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുമ്പളങ്ങയ്ക്കകത്ത് വെള്ളം ഇറങ്ങും തിളയ്ക്കുമ്പോഴത്തേനും. ഇനി നമുക്ക് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഒരു മൂടിയൊക്കെ വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. അടച്ചു കൊടുത്തു. ഇനി ഞാനിതിന് കടുക് വറുക്കാനുള്ള ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളയ്ക്കുമ്പോഴത്തേനും നമുക്കതിനകത്തേക്ക് പൊടികളിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടേ. ഇനി നമുക്കൊരു അര ടീസ്പൂൺ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തു. നമ്മൾ പരിപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ, വെറും പുളിങ്കറിയാണ്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു അര ടീസ്പൂൺ കായപ്പൊടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു മൂടിയൊക്കെ വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വയ്ക്കാം. ഇനി ഞാനിവിടെ ഒരു ചെറിയ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കാം. ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പുളിങ്കറി ഒരുപാടങ്ങ് കുറുകിയിരിക്കരുത്, പുളിങ്കറി ഇത്തിരി ചാറ് പോലെ ഇരിക്കണേ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. പുളി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം ഉപ്പ്, ഞാൻ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ഇത്തിരി ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. പെട്ടെന്ന് അടച്ച് വെച്ച് അതൊന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കതൊന്ന് കടുക് വറുക്കണം. കടുക് വറുക്കാൻ ഞാൻ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുക് ഇട്ട് കൊടുത്തു. നമുക്ക് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയില്ലേ, അതും കൂടി അതിലേക്കിടാം. ചെറിയ ഉള്ളിയും കൂടി ഇട്ടതിന് ശേഷം ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകാതെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫ് ചെയ്തു. അതിന് ശേഷം നമ്മുടെ ആ പുളിങ്കറിക്കകത്തേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. കടുക് വറുത്തതൊക്കെ ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊരു 5 മിനിറ്റ് ശേഷം ഒന്ന് ഇളക്കിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റാം. ബൗളിലെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുളിങ്കറിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.